ത്തിന്റെ മർമ്മം ഞങ്ങളെ ഭരമേൽപ്പിക്കുകയും അത് തന്നിൽ തന്നെ മുൻകൂട്ടി മാതൃകപരമായി കാണിക്കുകയും ദൈവോചിതമായ വിധത്തിൽ പരസ്പരം കീഴ്പ്പെടുവാനും ശുശ്രൂഷിപ്പാനും പഠിപ്പിക്കുകയും ചെയ്ത ഞങ്ങളുടെ മിശിഹാ തമ്പുരാനെ.
മാരെ വീക്ഷിച്ചോൻ ഒന്നായി കഴുകപ്പെട്ടിടാൻ ശീമോൻ തന്നോഴം വന്നു ജീവാധീശൻ തൻ സൂനു. ദാസപദം സ്പർശിച്ചപ്പോൾ ഉച്ചത്തിൽ ചൊന്നാനേവം, ഒരു നാളും സർവാധീശ കഴുകരുതേ നീ എൻ പാദം.
ചെവിയോർത്തോ ഏവരെയും കഴുകി ശീമോനരികെ ചെന്നപ്പോൾ ചൊന്നാനൻ കർത്താവേ, കഴുകരുതെന്നേവം. കർത്താവവനോട് കേൾക്കുമ്പോൾ വിധി ചെയ്യരുതേ ഞങ്ങളെ ആവേ.
ശരീരത്തോട് ശരീരമായും അസ്ഥിയോട് അസ്ഥിയായും ആത്മാവോടും ചേർന്ന് നിൽക്കുവാനുള്ള നമ്മുടെ കർത്താവും ദൈവവുമായവന്റെ തീക്ഷ്ണമായ സ്നേഹത്തിന്റെ ഭാവമാണ് അതിലൂടെ പ്രകടമാക്കുന്നത്. വഴികളിലൂടെ സഞ്ചരിക്കുന്നവർ പ്രത്യേകമായി ക്ഷണിക്കപ്പെട്ട് അത്താഴ വിരുന്നിനും അതുപോലെ തന്നെ വിരുന്ന് സൽക്കാരത്തിനുമൊക്കെ വരുമ്പോൾ അവരുടെ കാലുകൾ കഴുകി ശുദ്ധീകരിച്ച് തൈലം പൂശുവാൻ പ്രത്യേകം ആളുകളെ നിയോഗിക്കുമായിരുന്നു. തിന്മയുടെയും വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും അനുഭവത്തിൽ നിന്നും താഴ്മ ധരിക്കണമെന്നുള്ള ശക്തമായ സന്ദേശം ഈ പ്രകടനത്തിലൂടെ, ഈ കാൽകഴുകൽ ശുശ്രൂഷയിലൂടെ നമ്മുടെ കർത്താവ് നമുക്ക് പറഞ്ഞു തരികയാണ്.
ദൈവത്തിന്റെ വലത്തുഭാഗത്തിരിക്കുന്നു. ദൈവദൂതന്മാരും ശാലീത്വാന്മാരും ഹൈലാവോസന്മാരും.
അവനെ സമീപിക്കണം. നമ്മുടെ പ്രത്യാശയാകുന്ന വിശ്വാസത്തിൽ നാം ഉറച്ചു നിൽക്കണം. തെറ്റിപ്പോകരുത്. നമ്മോട് വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തനാകുന്നു. സ്നേഹത്തിനും സൽപ്രവൃത്തികൾക്കും ഉത്സാഹവും വർദ്ധിപ്പിക്കുവാൻ നാം തമ്മിൽ തമ്മിൽ സൂക്ഷിച്ചുകൊള്ളണം. ചിലരുടെ പതിവ് പോലെ നമ്മുടെ സഭായോഗത്തെ നാം ഉപേക്ഷിക്കരുത്. ആ ദിവസം അടുത്തുവെന്ന് നിങ്ങൾ കാണും തോറും അധികമായി തമ്മിൽ തമ്മിൽ പ്രബോധിപ്പിക്കുവിൻ. ഒരു സത്യ അറിവ് പ്രാപിച്ചതിന് ശേഷം മനഃപൂർവ്വം പാപം ചെയ്താൽ വീണ്ടും പാപപരിഹാരത്തിന് വേണ്ടി അർപ്പിക്കപ്പെടുവാൻ ബലിയില്ല. ഭയങ്കരമായ
ഒരു തോവാറയെടുത്തു അവൻ അരയിൽ ചുറ്റി. അനന്തരം ഒരു പാത്രത്തിൽ വെള്ളമെടുത്തു.
ദൈവമായ കർത്താവേ, നിന്റെ ജീവവചനങ്ങളനുസരിച്ചുകൊണ്ട് വിനയത്തോടെ അങ്ങയുടെ മന്ദിരത്തോട് ശ്രേഷ്ഠമായ സേവ അനുഷ്ഠിക്കുവാൻ ഞങ്ങൾക്ക് അവിടുന്ന് കൃപ നൽകണമേ. പാത്രത്തിൽ വെള്ളമൊഴിച്ച് അങ്ങയുടെ സത്യശിഷ്യന്മാരുടെ കാലുകൾ കഴുകിക്കൊണ്ട് നീ ഞങ്ങൾക്ക് കാണിച്ചു തരുന്നതനുസരിച്ച് ഞങ്ങളും പരസ്പരം കഴുകി അങ്ങയുടെ മാതൃക എല്ലാ യഥാർത്ഥ ശിഷ്യന്മാരുടെ സ്ഥിരപ്രതിഷ്ഠമായി തീർന്നിരിക്കുന്നുവല്ലോ. ദൈവമായ കർത്താവേ, ഞങ്ങളെയും നിന്റെ വിനയത്തിൽ സാദൃശ്യപ്പെടുവാനും അങ്ങയുടെ ഈ വെള്ളം മൂലം സകല മാലിന്യത്തിൽ നിന്നും കഴുകപ്പെടുവാനും കരുണയോടെ നീ അർഹരാക്കി തീർക്കണമേ. ഞങ്ങൾ അങ്ങേക്കും പിതാവിനും പരിശുദ്ധ റൂഹായിക്കും സ്തുതിയും സ്തോത്രവും കരയേറ്റുകയും ചെയ്യുമാറാകണമേ. ഹോശോ കുലസ്വാൻ.
മഹിമനമേ ശുഭന്മാരെ കഴുകിയ സർവേശ ആരാധകരെ മലിനത നീക്കി
കർത്താവ് നിന്നിൽ നിന്നും ഞങ്ങളിൽ നിന്നും സകല ദുഷ്ടവികാരങ്ങളെയും നടപടികളെയും ശീലങ്ങളെയും തുടച്ചു കളയട്ടെ. നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെ എല്ലാവരെയും വെടിപ്പാലും വിശുദ്ധിയായും മശിഹാ തമ്പുരാന് പ്രീതികരമായ ജീവിതത്താലും ശ്രേഷ്ഠനാക്കുക. ബാറെക്മോർ മോറൻ മാലോകാൻ ലോൽമേ.
ബാറെക്മോർ, ദൈവമായ കർത്താവ് നിന്നിൽ നിന്ന് പഴയ മനുഷ്യന്റെ സകല നടപടികളും കഴുകിക്കളയുകയും നിന്നെ നിന്റെ കൂടെ ഞങ്ങളെല്ലാവരെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യുമാറാകട്ടെ.
ദൈവമായ കർത്താവ് നിന്നിൽ നിന്ന് പഴയ മനുഷ്യന്റെ സകല നടപടികളെയും കഴുകിക്കളയുകയും നിന്നെയും നിന്റെ കൂടെ ഞങ്ങളെല്ലാവരുടെയും ആത്മാവിലും സത്യത്തിലും നവീകരിക്കുകയും ചെയ്യുമാറാകട്ടെ.
എന്നാൽ അദ്ദേഹം ശിമോൻ കേഫായുടെ അടുക്കൽ ചെന്നപ്പോൾ അവൻ
അറിയുകയും ചെയ്യും.
എന്ന് പറഞ്ഞു. യേശു ശിമോൻ കേഫാ യേശു തമ്പുരാനോടായിട്ട്
അവിടുന്ന് ഒരിക്കലും എൻ്റെ കാൽ കഴുകരുതേ.
എന്ന് പറഞ്ഞു. യേശു തമ്പുരാൻ അവനോടായിട്ട്
ഞാൻ കഴുകാതിരുന്നാൽ എന്നോടൊരുമിച്ച് നിനക്ക് പങ്കുണ്ടാവുകയില്ല.
എന്ന് പറഞ്ഞു. അപ്പോൾ ശിമോൻ കേഫാ അദ്ദേഹത്തോടായിട്ട്
എൻ്റെ കർത്താവേ, അങ്ങനെയെങ്കിൽ എൻ്റെ കാലുകൾ മാത്രമല്ല, കൈകളും തലയും കൂടി കഴുകണം.
എന്ന് പറഞ്ഞു. യേശു തമ്പുരാനാകട്ടെ അവനോടായിട്ട്
കുളിച്ചവന് കാലുകൾ മാത്രമല്ലാതെ കഴുകേണ്ട ആവശ്യമില്ല. അവൻ സർവാംഗശുദ്ധനാകുന്നു. നിങ്ങളും ശുദ്ധിയുള്ളവരാകുന്നു, എങ്കിലും അങ്ങനെയല്ല.
എന്ന് താൻ കൽപ്പിച്ച് പറഞ്ഞു. യേശു തമ്പുരാനാകട്ടെ തന്നെ ഏൽപ്പിച്ച് കൊടുക്കുന്നവനെ അറിഞ്ഞിരുന്നതുകൊണ്ടാകുന്നു നിങ്ങളെല്ലാവരും ശുദ്ധിയുള്ളവരല്ല എന്ന് പറഞ്ഞത്. യേശു തമ്പുരാനാകട്ടെ അവരുടെ കാലുകൾ കഴുകിയതിന്റെ ശേഷം തന്റെ മേൽ വസ്ത്രങ്ങൾ ധരിച്ച് അവൻ പന്തിയിൽ ഇരുന്നു.
മഹിമ നമീ ശുഭൻ
അദ്ദേഹം ഇപ്രകാരം പറഞ്ഞു, ഞാൻ നിങ്ങളിൽ എന്താണ് പ്രവർത്തിച്ചതെന്ന് നിങ്ങൾ അറിയുന്നുവോ? നിങ്ങൾ എന്നെ ഗുരുവെന്നും കർത്താവെന്നും വിളിക്കുന്നുണ്ടല്ലോ. ഞാൻ അങ്ങനെയാകൊണ്ട് നിങ്ങൾ പറയുന്നത് ശരി തന്നെ. ആകയാൽ നിങ്ങളും നിങ്ങളുടെ കർത്താവും കടപ്പെട്ടിരിക്കുന്നു. ഞാൻ നിങ്ങളിൽ പ്രവർത്തിച്ചതുപോലെ നിങ്ങളും പ്രവർത്തിപ്പാനായിട്ട് ദൃഷ്ടാന്തത്തെ ഞാൻ നൽകിയിരിക്കുന്നു. ഞാൻ സത്യമായും സത്യമായും നിങ്ങളോട് പറയുന്നു, യജമാനനേക്കാൾ വലിയ ഭൃത്യനില്ല, അയച്ചവനേക്കാൾ വലിയ അയക്കപ്പെട്ടവനുമില്ല. ഇത് നിങ്ങൾ അറിയുന്നുവെങ്കിൽ, ആചരിക്കുന്നുവെങ്കിൽ ഭാഗ്യവാന്മാരാകുന്നു. ഞാൻ നിങ്ങളെ എല്ലാവരെയും കുറിച്ചുമല്ല പറയുന്നത്, എന്തെന്നാൽ നിങ്ങൾ എന്നാൽ തിരഞ്ഞെടുക്കപ്പെട്ടവരെ എനിക്കറിയാം. പക്ഷേ എൻ്റെ കൂടെ അപ്പം ഭക്ഷിക്കുന്നവൻ എൻ്റെ നേരെ കുതികാലുയർത്തി എന്നുള്ള തിരുവെഴുത്ത് നിവൃത്തിയാകേണ്ടതാകുന്നു. അത് സംഭവിക്കുമ്പോൾ ഞാൻ തന്നെയാകുന്നുവെന്ന് നിങ്ങൾ വിശ്വാസം വരേണ്ടതിനായിട്ട് സംഭവിക്കുന്നതിന് മുമ്പേ ഇപ്പോൾ തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു. മറിയോസകത്തോ.
സർവാഹൃതിയാം പിതാവാം ദൈവമേ, നിന്റെ പരിശുദ്ധ ഏകജാതൻ അവന്റെ കരുണയാൽ ഞങ്ങൾ പൂർണ്ണമാക്കപ്പെടുമാറാകണമേ. അവന്റെ ദയവിനാൽ ഞങ്ങൾ പാപപരിഹാരം പ്രാപിക്കുകയും ചെയ്യുമാറാകണമേ. ബാറക്മോർ ഹോശോവാം കോലേസ്ബാനലോൽമേ.
തിരുവിഷ്ടപ്രകാരം സ്വർഗത്തിൽ നിന്നിറങ്ങി പരിശുദ്ധ റൂഹായിൽ നിന്നും ദൈവമാതാവായ ശുദ്ധ മറിയാമിൽ നിന്നും ശരീരിയായി തീർന്ന് മനുഷ്യനായി പൊന്തിയോസ് പിലാത്തോസിന്റെ ദിവസങ്ങളിൽ ഞങ്ങൾക്ക് വേണ്ടി കുരിശിൽ തറയ്ക്കപ്പെട്ട് കഷ്ടതയനുഭവിച്ച് മരിച്ചടക്കപ്പെട്ട് മൂന്നാം ദിവസം ഉയിർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറി തന്റെ പിതാവിന്റെ വലത്തുഭാഗത്തിരുന്നവനും ജീവനുള്ളവരെയും മരിച്ചുപോയവരെയും വിധിപ്പാൻ തന്റെ വലിയ മഹത്വത്തോടെ ഇനി വരുവാനിരിക്കുന്നവനും തന്റെ രാജ്യത്തിന് അവസാനമില്ലാത്തവനുമായ യേശുമിശിഹായ കർത്താവിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. സകലത്തെയും ജീവിപ്പിക്കുന്ന കർത്താവും പിതാവിൽ നിന്നും പുറപ്പെട്ട് പിതാവിനോടും പുത്രനോടും കൂടെ വന്ദിക്കപ്പെട്ട് സ്തുതിക്കപ്പെടുന്നവനും നിബിയന്മാരും ശ്ലീഹന്മാരും മുഖാന്തരം സംസാരിച്ചവനുമായി ജീവനും വിശുദ്ധിയുമുള്ള ഏകറൂഹായിലും കാതോലികവും ശ്ലൈഹികവുമായ ഏകവിശുദ്ധ സഭയിലും ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒന്ന് മാത്രമേ ഉള്ളൂ എന്ന് ഞങ്ങൾ ഏറ്റുപറഞ്ഞ് മരിച്ചുപോയവരുടെ ഉയിർപ്പിനും വരുവാനിരിക്കുന്ന ലോകത്തിലെ പുതിയ ജീവനുമായി ഞങ്ങൾ നോക്കി പാർക്കുന്നു.
നടന്ന കാൽകഴുകൽ ശുശ്രൂഷ സംബന്ധിച്ച നിങ്ങളെ എല്ലാവരെയും നിങ്ങൾക്കുള്ള സകലത്തെയും പുറപ്പെട്ടു പോകുന്ന ഭവനങ്ങളെയും ദൈവമായ കർത്താവ് തന്റെ വലതുകരം നീട്ടി വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെ നിങ്ങളുടെ സകലത്തെയും വാഴ്ത്തി പുണ്യപ്പെടുത്തുമാറാകട്ടെ. പിതാവും പുത്രനും പരിശുദ്ധ റൂഹായുമായുള്ളവൻ ബലഹീനതകളും കുറവുകളും ഞങ്ങളുടെ പ്രാർത്ഥനകളും ഉന്നതമേറിയ അങ്ങയുടെ സിംഹാസനത്തിന് മുമ്പാകെ കേൾക്കപ്പെട്ടതും അംഗീകരിക്കപ്പെട്ടതുമാക്കി തീർക്കണമേ. ആബാ വബറ റൂഹോ കാദീശോ വശോ കുലസ്ബാൻ ലോൽമീൻ കുറിയലായിസോൻ കുറിയലായിസോൻ കുറിയലായിസോൻ. മോറാൻ ഷാഹ മേലായി മോറാൻ ഷാഹ മേലായി മോറാൻ ഷാഹ.
പള്ളിയുടെ മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സ്, പ്രിയ വിശ്വാസികളെ, ഏറെ തിരക്കുള്ളതായ ദിവസം ശ്രേഷ്ഠ ബാവ തിരുമനസ്സുകൊണ്ട് കാശാഴ്ചയുടെ പുണ്യപ്പെട്ടതായ ദിവസത്തിൽ മാതൃദേവാലയമായിരിക്കുന്ന കോതമംഗലം കത്തീഡ്രൽ വലിയ പള്ളിയിൽ എഴുന്നള്ളി വന്ന് ഈ കാൽകഴുകലിന്റെ സഹനത്തിന്റെ, എളിമയുടെ, സ്നേഹത്തിന്റെ ശുശ്രൂഷ ഇന്ന് വിശ്വാസികളുടെ മുമ്പിൽ പ്രകടിപ്പിച്ചപ്പോൾ നമുക്കെല്ലാവർക്കും ഒരു പുത്തൻ അനുഭവമാണ്. എന്ന് മാത്രമല്ല, ഈ ശുശ്രൂഷ മുഖാന്തരമായിട്ട് ഇടവക ഏറ്റവും അധികം അനുഗ്രഹിക്കപ്പെട്ടു എന്ന് ഒത്തിരി സന്തോഷത്തോടും നന്ദിയോടും പറയട്ടെ. പുണ്യശ്ലോകനായിരിക്കുന്ന കാലം ചെയ്ത ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവ തിരുമനസിന്റെ സ്നേഹവും കരുതലും ഈ തരുണത്തിൽ മറന്നുപോകാതെ നാം ഓരോരുത്തരും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നുണ്ട്. ശ്രേഷ്ഠ ബാവ തിരുമനസിന്റെ പിൻഗാമിയായിട്ട് മലങ്കരയിലേക്ക് അഭിഷിക്തനായിട്ട് എഴുന്നള്ളി വന്ന ശ്രേഷ്ഠ ബസേലിയോസ് ജോസഫ് ബാവ തിരുമനസ്സുകൊണ്ട് ഈ പരിശുദ്ധ ദേവാലയത്തിൽ കഴിഞ്ഞ 5-ാം തീയതി എഴുന്നള്ളി വന്ന് ഇടവകയെ അനുഗ്രഹിച്ചു. തുടർന്ന് ഇന്നും ഇവിടെ വരുവാൻ കാണിച്ചതായ വലിയ മനസ്സ് തീർച്ചയായിട്ടും പുണ്യശ്ലോകനായിരിക്കുന്ന ശ്രേഷ്ഠ ബാവായോട് കൂടിയുള്ളതായ കരുതലാണ്, സ്നേഹമാണ് എന്ന് ഞങ്ങൾ മറന്നു പോകുന്നില്ല.
ശ്രേഷ്ഠ ബാവ തിരുമനസ്സുകൊണ്ട് ഇവിടെ എഴുന്നള്ളി വന്ന് ഇന്ന് ഈ ശുശ്രൂഷ നിവർത്തിച്ച് ഞങ്ങൾ ഓരോരുത്തരെയും അനുഗ്രഹിച്ചതുകൊണ്ട് ബാബ തിരുമേനിയുടെ തൃക്കരങ്ങൾ ചുംബിച്ചുകൊണ്ട് തൃപ്പാദത്തിങ്കൽ ഈ ഇടവകയ്ക്ക് വേണ്ടി മാത്രമല്ല, മേഖലയിലെ എല്ലാ ദേവാലയത്തിലെയും അംഗങ്ങളിവിടെ കടന്നു വന്നിട്ടുണ്ട്. എല്ലാ ദേവാലയത്തിലെയും വിശ്വാസി സമൂഹത്തിനു വേണ്ടി തിരുസന്നിധിയിൽ നന്ദിയും വിധേയത്വവും അനുസരണവും ഭക്തിയാദരവുകളും അറിയിക്കുകയാകുന്നു. അച്ഛനോടും സഹവികാരി അച്ഛൻ ബഹുമാനപ്പെട്ട സിബി ഇടപ്പുളവൻ അച്ഛനോടും ചേർന്ന് നിന്ന് എല്ലാവരോടും ഭക്തസംഘടന പ്രവർത്തകര്, അങ്ങനെ കുടുംബ യൂണിറ്റ് ഭാരവാഹികള് എല്ലാവരെയും നന്ദിയോടെ ഓർക്കുന്നു. ദൃശ്യ മാധ്യമ പ്രവർത്തകർ ഇവിടെ കടന്നു വന്നിട്ടുണ്ട്. ഈ വാർത്തകളൊക്കെ ലോകത്തിന്റെ മുമ്പിൽ വളരെ മനോഹരമായിട്ട് അവതരിപ്പിക്കുവാൻ ഒത്തിരിയധികം എഫേർട്ട് എടുക്കുന്നുണ്ട്. ദൃശ്യ മാധ്യമ പ്രവർത്തകരോടുള്ള ബാബാ തിരുമനസ് എവിടെ കടന്നു പോകുന്നുവോ അവിടെയൊക്കെയും ബാബായോടും പരിശുദ്ധ സഭയോടുമുള്ളതായിരിക്കുന്ന ആഴമായിരിക്കുന്ന സ്നേഹവും കടമയും അവർ നിറവേറ്റുന്നുണ്ട്. JSC ന്യൂസിന്റെ പ്രവർത്തകരുള്ളതായ നന്ദി ഈ തരുണത്തിൽ വളരെ വിനയത്തോടെ അറിയിച്ചു കൊള്ളുന്നു. ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സദയം ക്ഷമിക്കണമേ. ഇവിടെ നിൽക്കുന്ന പള്ളി മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സ്, ശ്രേഷ്ഠ ബാവായുടെ പ്രിയപ്പെട്ട ടി കുള്ളൻചേട്ടന്റെയും സാന്നിധ്യം ഇവിടെ നമുക്ക് സന്തോഷം നൽകുന്നു. വേഗത്തിൽ കമ്മിറ്റിക്കാർ കടന്നു വരണം കേട്ട, സമയം കളയാനില്ല. ഭക്ഷണം പാക്കറ്റിലായിട്ട് കൊടുക്കുന്നു, ചെന്ന് ഭക്ഷണം വാങ്ങി കഴിക്കുവാനും ശ്രദ്ധിക്കണം. നാളെ 6:30 മണിക്ക് ദുഃഖ മാനേജിംഗ് കമ്മിറ്റി മെമ്പേഴ്സ് ഫുഡ് കൗണ്ടറിലുണ്ടെങ്കിൽ വേഗം.